വൈൽഡ് കാർഡ് എൻട്രിയായി ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയ ഡി ജെ സിബിൻ ഒരു പ്രതീക്ഷയും തരാതെ മറ്റു മത്സരാർത്ഥികൾക്ക് മോട്ടിവേഷനൊക്കെ നൽകി ഒരു തണുത്ത മട്ടിൽ നടക്കുകയായിരുന്നു. എന്നാൽ വൈൽഡ് കാർഡുകളുടെ ഇടയിൽ ഏറ്റവും ശക്തമായ രീതിയിൽ ഗെയിം കളിക്കുന്ന ഒരാളായി സിബിൻ മാറിയിട്ടുണ്ട്. വൈൽഡ് കാർഡുകൾ വന്നതോടെ മറ്റു മത്സരാർത്ഥികളുടെ ഗെയിമെല്ലാം തകിടം മറിഞ്ഞ അവസ്ഥയിലുമെത്തി. എന്നാൽ ഹൗസിലേക്കെത്തിയ ആറു പേരിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന പേര് സിബിൻ്റേത് തന്നെയാണ്. മുൻ സീസണുകളിലെ വിന്നേഴ്സായ സാബുമോനും അഖിൽ മാരാർക്കും ശേഷം ശക്തനായൊരു കണ്ടസ്റ്റന്റാണ് സിബിനെന്നാണ് പ്രേക്ഷകരുടെ വിലയിരുത്തൽ. ജാസ്മിനെയും ഗബ്രിയെയും കഴിഞ്ഞ ദിവസം നടന്ന ടാസ്കിൽ സംസാരിച്ച് തേച്ചൊട്ടിച്ചിരുന്നു D J Sibin. Power room ടാസ്കിന് വേണ്ടി മത്സരിക്കാനുള്ള യോഗ്യതയ്ക്കായി ബിഗ് ബോസ് കൊടുത്ത ബിഗ് ബോസ് ക്യു ആൻഡ് എ ആയിരുന്നു സിബിന്റെ മികച്ച പ്രകടനം കണ്ട ടാസ്ക്. ഡെൻ, ടണൽ, നെസ്റ്റ് ടീമുകളോട് മാധ്യമപ്രവർത്തകരായിരിക്കുന്ന പവർ ടീം മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കും. ഒപ്പം അവസാന ചോദ്യം ക്യാപ്റ്റനും ചോദിക്കാം. ഇത്തരത്തിൽ ചോദ്യങ്ങളും ഉത്തരങ്ങളും സംവാദമായി നടത്താമെന്നതായിരുന്നു ടാസ്ക്. ഇതിൽ ആരാണോ ഈ ബിഗ് ബോസ് ക്യു ആൻഡ് എയിൽ മികച്ച പ്രകടനം നടത്തുന്നത് അവർക്ക് പവർ ടീമിന് ഒന്നാം സ്ഥാനവും കൊടുക്കാൻ സാധിക്കുമായിരുന്നു. നിങ്ങളുടെ ടീമിൽ തുടരാൻ അർഹതയില്ലാത്തതാര്, പവർ ടീമിൽ അനർഹമായി കയറിയതാര്, പവർ ടീം പ്രവർത്തനങ്ങളെക്കുറിച്ച് എന്താണ് അഭിപ്രായം എന്നീ മൂന്ന് ചോദ്യങ്ങളും അതിൽ ചർച്ചകളുമാണ് ടാസ്കിൽ നടന്നത്. ഇത്തരത്തിൽ ടീം നെസ്റ്റിൽ ഡി ജെ സിബിൻ, ശ്രീരേഖ, ശ്രീതു, അൻസിബ എന്നിവരായിരുന്നു ഉണ്ടായിരുന്നത്. പലപ്പോഴും ചോദ്യം ചോദിച്ച പവർ ടീമിനെ തന്നെ വെള്ളം കുടിക്കുന്ന രീതിയിലാണ് സിബിൻ ഈ ചോദ്യങ്ങളോടൊക്കെയും പ്രതികരിച്ചത്. ഗബ്രിയും ജാസ്മിനും ടീമായി കളിക്കുകയാണെന്ന് വരെ ഒരു ഘട്ടത്തിൽ വ്യക്തമായി തെളിയിക്കാൻ സിബിന് സാധിച്ചു. കൂടാതെ മോർണിംഗ് ടാസ്കിൽ ഋഷിയും സിബിനും തമ്മിൽ അടിയും ഉണ്ടാക്കിയിട്ടുണ്ട്. ഋഷിയെയും കൂട്ടി ദുർഗുണ പരിഹാര പാഠശാലയിൽ കൊണ്ടുപോകുമെന്ന സിബിന്റെ പരാമർശമായിരുന്നു വഴക്കിനിടയാക്കിയത്. മാത്രമല്ല അൻസിബയെ കളത്തിലിറക്കിയതും സിബിനാണെന്നും പ്രേക്ഷകർ പറയുന്നു. ഇപ്പോഴിതാ സിബിന്റെ പ്രകടനത്തെ വിലയിരുത്തിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ട ഒരു കുറിപ്പാണ് വൈറലാകുന്നത്. സാബുമോനും അഖിൽ മാരാർക്കും ശേഷം ചോദ്യങ്ങൾക്ക് ചാട്ടുളി പോലെ ഉത്തരം പറയുന്ന ഒരു കണ്ടസ്റ്റന്റാണ് സിബിനെന്നാണ് ഈ കുറിപ്പിൽ പറയുന്നത്. കടൽ പോലെ ഒരു പാരഗ്രാഫ് പറഞ്ഞ് ചോദ്യവുമായിട്ട് ജാസ്മിൻ ചെന്നുപെട്ടത് ഒരു സിംഹത്തിന്റെ മടയിലായി പോയല്ലോ. സാബുമോനും മാരാർക്കും ശേഷം വളരെ തന്മയത്വത്തോടു കൂടി സിമ്പിളായി ഫൺ മൈൻഡിൽ ചോദ്യങ്ങൾക്ക് ചാട്ടുളി പോലെ ഉത്തരം പറയുന്നൊരു കണ്ടസ്റ്റന്റിനെ ഇതിനു മുൻപ് കണ്ടിട്ടില്ല. സിബിന്റെ ടീമായ ടീം നെസ്റ്റിന്റെ രണ്ടാം സ്ഥാനം കൊടുത്ത പവർ ടീമിന്റെ ആ ഭയം നിറഞ്ഞ മനസ്സുണ്ടല്ലോ, അന്ധഭയത്തിന്റെ പേരാണ് ഡി ജെ സിബിൻ. ഇങ്ങനെയാണ് സിബിനെ കുറിച്ച് ഈ കുറിപ്പിൽ പറയുന്നത്. ഇതുവരെയും ജാസ്മിനെ അടിച്ചിരുത്തുന്ന പ്രകടനം കാഴ്ചവെക്കാൻ ഹൗസിലെ മറ്റാർക്കും ഇതുവരെ സാധിച്ചിട്ടില്ല. സിബിന്റെ ടീമിന്റെ പ്രകടനത്തിന്റെ ചില ഭാഗങ്ങൾ ബി ബി പ്ലസിൽ നിന്നും കട്ട് ചെയ്ത ബിഗ് ബോസ് ടീം ഒഴിവാക്കിയതിനോട് പ്രേക്ഷകർ എതിർപ്പ് പ്രകടിപ്പിച്ച് എത്തിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ സിബിന്റെ ടീമിനായിരുന്നു ഒന്നാം സ്ഥാനം കൊടുക്കേണ്ടത്. തോറ്റതിന്റെ ജാള്യത മറയ്ക്കാനാണ് പവർ ടീം സിബിന്റെ ടീമിനെ രണ്ടാം സ്ഥാനത്തേക്ക് തഴഞ്ഞത്. ചന്ത വർത്തമാനവും അരയ്ക്ക് ചുറ്റാൻ പാകത്തിന് നീളമുള്ള നാവും കൊണ്ട് എല്ലാവരെയും ഒതുക്കാൻ പറ്റില്ല എന്ന് സിബിൻ ഇന്ന് ജാസ്മിന് കാണിച്ചു കൊടുത്തു എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് സിബിന്റെ പ്രകടനത്തെ പ്രശംസിച്ച് എത്തുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.